ഫൈവ് ജി വന്നിട്ടും ഫോണിൽ ഇന്റർനെറ്റിന്റെ സ്പീഡ് കുറവാണോ? ഈ സെറ്റിംഗ്സ് ഒന്ന് മാറ്റി നോക്കൂ. പലപ്പോഴും മൊബൈൽ നെറ്റ്വർക്കിന്റെ പ്രശ്നത്തേക്കാൾ ഉപരി നമ്മുടെ ഫോണിലെ ചില സെറ്റിംഗ്സിന്റെ പിഴവാകാം ഇതിന് കാരണം. ഇന്റർനെറ്റ് വേഗം വർദ്ധിപ്പിക്കാൻ ഫോണിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഇതാണ്. ആദ്യം പരിശോധിക്കേണ്ടത് ഫോണിലെ നെറ്റ്വർക്ക് പ്രിഫറൻസ് ആണ്. ഫോൺ സെറ്റിംഗ്സിൽ SIM card and mobile network എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ഇതിൽ പ്രിഫേർഡ് നെറ്റ്വർക്ക് ടൈപ്പ് എന്നത് five G, four G, three G, two G, auto എന്ന മോഡിലാണോ എന്ന് ഉറപ്പുവരുത്തുക. ചിലപ്പോൾ ഇത് എൽ ടി ഇ ഓൺലി അല്ലെങ്കിൽ ഫോർ ജി എന്നതിലായിരിക്കും സെറ്റ് ചെയ്തിട്ടുണ്ടാവുക. അങ്ങനെയാണെങ്കിൽ ഫൈവ് ജി കവറേജുള്ള സ്ഥലത്താണെങ്കിൽ പോലും ഫൈവ് ജി വേഗത ലഭിക്കുകയില്ല. ഡേറ്റ സേവർ അല്ലെങ്കിൽ ലോ ഡേറ്റ മോഡ് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയാണ് അടുത്ത പടി. ഡാറ്റ ലാഭിക്കാൻ ഇത് സഹായിക്കുമെങ്കിലും ഇന്റർനെറ്റിന്റെ വേഗത ഗണ്യമായി കുറയ്ക്കാൻ ഇതൊരു കാരണമാകുന്നുണ്ട്. വേഗമാണ് നിങ്ങൾക്ക് പ്രാധാന്യമെങ്കിൽ ഈ ഓപ്ഷൻ ഓഫ് ചെയ്തു വെക്കുന്നതാണ് ഉചിതം. കൂടാതെ ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിക്കുന്ന അനാവശ്യ ആപ്പുകൾ ക്ലോസ് ചെയ്യുന്നതും ഓട്ടോമാറ്റിക് ആപ്പ് അപ്ഡേറ്റുകൾ വൈഫൈയിലേക്ക് മാത്രമായി പരിമിതപ്പെടുത്തുന്നതും മൊബൈൽ ഡാറ്റയുടെ വേഗത കൂട്ടാൻ സഹായിക്കും. ഇത്രയും ചെയ്തിട്ടും സ്പീഡ് കൂടുന്നില്ലെങ്കിൽ A P N settings reset ചെയ്ത് നോക്കാവുന്നതാണ്. നെറ്റ്വർക്ക് സെറ്റിംഗ്സിൽ തന്നെ ഇതിനുള്ള ഓപ്ഷനും ലഭ്യമാണ്. ഇതിനായി റീസെറ്റ് ടു ഡിഫോൾട്ട് നൽകിയാൽ മതിയാകും. ഫോൺ ഇടയ്ക്കിടെ റീസ്റ്റാർട്ട് ചെയ്യുന്നതോടെ അല്ലെങ്കിൽ ഫ്ലൈറ്റ് മോഡ് ഓൺ ഓഫ് ചെയ്യുന്നതോ നെറ്റ്വർക്ക് റീഫ്രഷ് ആകാനും സിഗ്നൽ ശക്തിപ്പെടുത്താനും സഹായിക്കുന്ന എളുപ്പ വഴികളാണ്.